ഇതൾ മലയാളത്തിൻ്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് ചമ്പു കാവ്യങ്ങളെക്കുറിച്ചാണ്. ഇതൾ മലയാളത്തിലെ ക്ലാസ്സുകൾ കാണുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സിൽ മധ്യകാല ചമ്പുക്കളെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ചമ്പു കാവ്യങ്ങളുടെ രണ്ടാം പിറവി ആരംഭിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ് എന്ന് പറയാം. ഈ രണ്ടാം പിറവിയിലാണ് മധ്യകാല ചമ്പുക്കൾ വരുന്നത്. ആദ്യകാല ചമ്പുക്കളിൽ നിന്ന് കാവ്യപ്രമേയത്തിലും കഥാഘടനയിലും ആവിഷ്കരണത്തിലും വ്യത്യസ്ത സമീപനമാണ് മധ്യകാല ചമ്പുക്കളിൽ കാണാൻ സാധിക്കുന്നത്. ആദ്യ വിഭാഗത്തിൽപ്പെട്ട കൃതികൾ ഗണികാ ജീവിതത്തിൻ്റെ അകത്തളങ്ങൾ തേടിപ്പോയെങ്കിൽ രണ്ടാം വിഭാഗം എന്ന് പറയുന്നത് പുരാണ കഥകളുടെ പുനരാഖ്യാനത്തിനാണ് പ്രധാനമായും പ്രാമുഖ്യം കൊടുത്തത്. മധ്യകാല ചമ്പുക്കളുടെ രംഗപ്രവേശത്തോടെ മലയാള സാഹിത്യത്തിൽ പുതിയൊരു ഉണർവുണ്ടായതായി പറയാം. അതായത് സാഹിത്യത്തെ ഗൗരവ സ്വഭാവത്തോടെ വീക്ഷിക്കാൻ തുടങ്ങിയെന്ന് നമുക്ക് കാണാം. ചന്ദ്രോത്സവത്തിനു ശേഷമാണ് ഈ കൃതികളുടെ ആവിർഭാവം എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതായത് മധ്യകാല ചമ്പുക്കളിൽ പ്രാചീനത കൊണ്ടും വലിപ്പം കൊണ്ടും ആദ്യം പരിഗണിക്കേണ്ടത് രാമായണം ചമ്പുവിനെയാണ്. രാമായണം ചമ്പു ഇരുപത് ഭാഗങ്ങളാണ് രാമായണം ചമ്പുവിലുള്ളത്. രാവണോത്ഭവം, രാമാവതരണ രാമാവതാരം, താടകാവധം, അഹല്യാമോക്ഷം, സീതാസ്വയംവരം, രാവണവധം, സീതാപരിത്യാഗം, അശ്വമേധം, സ്വർഗാരോഹണം തുടങ്ങി ഇരുപത് ഭാഗങ്ങളാണ് ഈയൊരു രാമായണം ചമ്പുവിൽ ഉള്ളത്. പുരാണ കഥകളെ ഉപജീവിച്ചിട്ടുണ്ടായ ആദ്യത്തെ ചമ്പു കാവ്യമാണ് രാമായണം ചമ്പു എന്ന് പറയാം. അതായത് പാട്ടുപ്രസ്ഥാനത്തിനു ശേഷം ലക്ഷ്യബോധമുള്ള ഒരു കവിയെ ആദ്യം കാണുന്നത് രാമായണം ചമ്പു കർത്താവിലാണെന്ന് പറയാം. രാമായണം ചമ്പു രചിച്ചത് പൂനം നമ്പൂതിരിയാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ വ്യത്യസ്ത അഭിപ്രാ അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. രാമായണം ചമ്പുവിനെക്കുറിച്ച് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂർ പ്രതിപാദിക്കുന്നത് ഇപ്രകാരമാണ്. പതിനാലാം ശതകത്തിലെ ഭാഷാ ചമ്പുക്കൾ ഇതിവൃത്ത വിഷയത്തിൽ ഇതിഹാസ പുരാണങ്ങളെ ഉപജീവിച്ചിരുന്നില്ല. തന്നിമിത്തം അവയെ ചാക്യാന്മാരും പാഠകക്കാരും രംഗത്തിൽ പ്രവ പ്രവചനത്തിന് ഉപയോഗിച്ചിരുന്നുമില്ല. അക്കാര്യത്തിൽ പുനം ആണ് ഇതിനു പരിഷ്കാരം വരുത്തിയത്. അതിനു തെളിവാണ് രാമായണം ചമ്പു എന്നാണ് ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കൈരളിയുടെ കഥയിൽ എൻ കൃഷ്ണപിള്ള രാമായണം ചമ്പുവിനെ കുറിച്ച് പറയുന്നത് മധ്യകാല ചമ്പുക്കൾ ഏറെയും പുരാണ കഥകളെ ഉപജീവിച്ച് എഴുതപ്പെട്ടവയാണെന്നു കാണാം. മാത്രമല്ല രംഗപ്രയോഗവുമായി ബന്ധപ്പെട്ടാണ് അവയുടെ രചന. മറ്റൊരു വ്യത്യാസം ഇതിലെ ഭാഷയാണ്. സംസ്കൃത പ്രചുരമായ യോഗത്തിനാണ് മുൻതൂക്കം. പദ്യങ്ങളിൽ ഒന്നോ രണ്ടോ വാക്ക് ഭാഷയിലും ശേഷിച്ചതൊക്കെ സംസ്കൃതത്തിലുമാണ്. തനി സംസ്കൃത ശ്ലോകങ്ങൾ തന്നെ ധാരാളമുണ്ട്. സന്ദർഭാനുസാരിയായി മറ്റു കൃതികളിലെ ഭാഗങ്ങൾ എടുത്തു ചേർക്കുകയും ചെയ്യുന്നു. മധ്യകാല ചമ്പുക്കൾ ചാക്യാർകൂത്ത് അരങ്ങത്ത് ചൊല്ലി വ്യാഖ്യാനിച്ചിരുന്നു. മേൽപ്പത്തൂർ വരുന്നതുവരെ ഇതായിരുന്നു നടപ്പ് എന്നാണ് എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥയിൽ മധ്യകാല ചമ്പുക്കളെക്കുറിച്ച് പറയുന്നത്. പുരാണകഥ പ്രമേയമാക്കിയുള്ള ആദ്യ ചമ്പുവും ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പുവും രാമായണം ചമ്പുവാണെന്നും പുനം നമ്പൂതിരിയാണ് കർത്താവെന്നും പി ഗോവിന്ദപിള്ള മലയാള ഭാഷാ ചരിത്രത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷമാണ് രാമായണം ചമ്പു രചിച്ചതെന്നും തപ്പാക്ക് എന്ന പോർച്ചുഗീസ് പദം രണ്ടിടത്ത് പ്രയോഗിച്ചു കാണുന്നു എന്നും ഇളംകുളം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത് ഭാഗങ്ങളായാണ് ബൃഹത് കാവ്യം രചിച്ചിട്ടുള്ളത്. പരന്നു പന്തലിച്ച ഈ ഗ്രന്ഥവ്യൂഹത്തിലാകെയുള്ള ഇരുപത് ഭാഗങ്ങളിൽ ഓരോന്നും സമ്പൂർണ്ണ കൃതിയുടെ ലക്ഷണമൊത്തതാണെന്ന് എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥയിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിലെ രാമായണം ചമ്പുവിലെ വരികളാണ് പ്രാചീരമണീവദനം പോലെ രജനീ രോഷാമുകുരം പോലെ ഐന്ദ്രീ കനകത്തോട കണക്കെ മദനപ്പെണ്ണിൻ താലി കണക്കെ എന്ന് തുടങ്ങുന്ന വരികൾ രാമായണം ചമ്പുവിലേതാണ്. അതുപോലെ വടക്കുംകൂർ രാജരാജവർമ്മ സാഹിത്യചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്ന ഗ്രന്ഥത്തിലെ ലേഖനത്തിൽ അഭിപ്രായപ്പെടുന്നത് സംസ്കൃത മലയാള പദങ്ങളെപ്പോലും പഞ്ചസാരയും പാലും പോലെ ചേർത്തിണക്കി വൃത്തഗന്ധത്തോടുകൂടി നിർമ്മിതങ്ങളായ ഗദ്യങ്ങൾ കൊണ്ടാണ് ചമ്പുക്കളിലെ അധികവും വർണ്ണനകൾ എന്നാണ് രാമായണം ചമ്പുവിനെക്കുറിച്ച് വടക്കുംകൂർ രാജരാജവർമ്മ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ ഭാരതം ചമ്പു എന്ന ചമ്പു കാവ്യം കൂടി പുനത്തിലിൻ്റെതായി പറയുന്നുണ്ട്. ഭാരതകഥയാണ് അതിലെ പ്രതിപാദ്യം. എ ഡി പതിനഞ്ചാം ശതകത്തിൻ്റെ പൂർവാർത്ഥമാണ് അത് രചിച്ചതെന്ന് പറയുന്നു. രാമായണം ചമ്പുവിൻ്റെ കർത്തൃത്വം ഉപരിഗവേഷണം അർഹിക്കുന്ന വിഷയമാണെന്ന് doctor T G Ramachandran Pillai അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ഭാരതം ചമ്പു കൂടി പുനം നമ്പൂതിരിയുടേതായി പറയപ്പെടുന്നു. മധ്യകാല ചമ്പുക്കളിൽ അടുത്തതായി പ്രധാനപ്പെട്ടൊരു കൃതിയാണ് മഴമംഗലത്ത് ഇല്ലത്ത് രാ നാരായണൻ നമ്പൂതിരിയുടെ നൈഷധം ചമ്പു. മഴമംഗലത്തിൻ്റെ നൈഷധം ചമ്പുവാണ് മധ്യകാല ചമ്പുക്കളിൽ പ്രധാനപ്പെട്ട മറ്റൊരു കൃതി. പതിനാറാം നൂറ്റാണ്ടിൻ്റെ മധ്യഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നതായി പറയുന്നു. തൃശ്ശൂരിനടുത്ത് പെരുവനം ഗ്രാമമാണ് ജന്മദേശം. നൈഷധം കൂടാതെ രാജരത്നാവലീയം, കൊടിയ വിരഹം, ബാണയുദ്ധം എന്നീ കൃതികൾ കൂടി മഴമംഗലം രചിച്ചിട്ടുണ്ട്. കുറേയധികം ബ്രാഹ്മണി പാട്ടുകളും ഇദ്ദേഹം എഴുതിയിട്ടുള്ളതായി ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭാവോജ്വലത കൊണ്ട് കാവ്യലോകത്തിൽ ഉയർന്നു നിൽക്കുന്നത് നൈഷധം തന്നെയാണെന്നും കാവ്യരചനയിൽ പുനത്തിനേക്കാൾ സ്വതന്ത്രനാണ് മഴമംഗലമെന്നും ഗ്രന്ഥകാരൻ അഭിപ്രായപ്പെടുന്നുണ്ട്.
അതിൽ രാജരത്നാവലീയം, കൊടിയ വിരഹം, ബാണയുദ്ധം എന്നീ ചമ്പുക്കളിൽ പുരാണേതര വിഷയങ്ങളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതിവൃത്തത്തിൽ പുതിയൊരു പുതുമ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യമാണ്. കൊച്ചി രാജ രാമവർമ്മയും മന്ദാരമാലയുമാണ് നായികാ നായകന്മാർ. രാജരത്നാവലീയത്തെക്കുറിച്ച് എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടത് കാലം മാറിപ്പിറന്ന മറ്റൊരു ഉണ്ണിയാടി ചരിതമാണ് രാജരത്നാവലീയം എന്നാണ് എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് കൊടിയ വിരഹം. കൊടിയ വിരഹം സംഗീതഹേതുചരിതം എന്നും കൊടിയ വിരഹം എന്ന കൃതി അറിയപ്പെടുന്നുണ്ട്. ഇതൊരു ശൃംഗാര കാവ്യമാണ്. ശൃംഗാരചന്ദ്രികയും സംഗീതഹേതുവുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. എൻ കൃഷ്ണപിള്ള ഈ കൃതിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ചന്ദ്രോത്സവത്തെ അനുസ്മരിപ്പിക്കുന്ന കാവ്യമാണ് കൊടിയ വിരഹമെന്ന് എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥയിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് ബാണയുദ്ധം. വീരരസപ്രധാനമാണ് ഈ കൃതി. ഇതിലെ യുദ്ധവർണ്ണന പ്രക യുദ്ധവർണ്ണന കൂടുതൽ പ്രകടമാകുന്നൊരു കൃതി കൂടിയാണ്. ഉഷ, അനിരുദ്ധൻ എന്നിവരാണ് ഇതിലെ പ്രധാന നായികാ നായകന്മാർ. അപ്പോൾ മഴമംഗലത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഷാനൈഷധം ചമ്പുവാണ് മഴമംഗലത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതി. അതുകൂടാതെ രാജരത്നാവലീയം, കൊടിയ വിരഹം, ബാണയുദ്ധം എന്നീ ചമ്പുക്കളും അദ്ദേഹത്തിൻ്റേതായി ഉണ്ട്. ഭാഷാനൈഷധം ചമ്പുവിന് പ്രാഞ്ജലി എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് പാട്ടത്തിൽ പത്മനാഭമേനോനാണ് എന്ന് ഓർക്കുക. അടുത്തതായി നീലകണ്ഠൻ നമ്പൂതിരിയാണ്. അതായത് മഴമംഗലത്തിൻ്റെ സമകാലീ സമകാലീനനായിരുന്ന നീലകണ്ഠൻ നമ്പൂതിരിയാണ് ചൊല്ലൂർനാഥോദയം, തെങ്കലനാഥോദയം, നാരായണീയം എന്നീ മൂന്ന് മധ്യകാല ചമ്പുക്കൾ രചിച്ചത്. അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്രിസ്തുവർഷം ആയിരത്തി അറുന്നൂറ്റി ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വരെ കൊച്ചി രാജ്യം ഭരിച്ച വീരകേരളവർമ്മയുടെ ആസ്ഥാന പണ്ഡിതനായിരുന്നു നീലകണ്ഠൻ നമ്പൂതിരി എന്ന കവി. അതിൽ തെങ്കലനാഥോദയം എന്ന കൃതി രചിച്ചത് രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഭക്തിഭാഷാ ചമ്പു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ പ്രത്യക്ഷ ലക്ഷണങ്ങളാണ് നീലകണ്ഠ കവികളുടെ കൃതികൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രാചീനകാല ചമ്പുക്കൾ മുഴുവൻ അച്ചീചരിതങ്ങളായിരുന്നെങ്കിൽ അച്ചീചരിതങ്ങളാണെങ്കിൽ മധ്യകാല ചമ്പുക്കളിലേക്ക് എത്തുമ്പോൾ ഭക്തി കൂടുതലായി പ്രയോഗിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പ്രകടമായ ഉദാഹരണങ്ങളായി നമുക്ക് ചൊല്ലൂർ നാഥോദയം, നാരായണീയം, തെങ്കല നാഥോദയം എന്നീ നീലകണ്ഠ കവികളുടെ കൃതികളെ കാണാം.
കേരളത്തിലെ പ്രസിദ്ധ ക്ഷേത്രങ്ങളായ തളിപ്പറമ്പ്, തൃപ്പൂണിത്തുറ, തൃച്ചിവപ്പേരൂർ എന്നിവയെ ആധാരമാക്കി രചിച്ചിട്ടുള്ള കൃതികളാണ് ചെല്ലൂർ നാദോദയം, നാരായണീയം, തെങ്കല നാദോദയം എന്നീ ചമ്പുക്കളെന്ന് മനസ്സിലാക്കാം. അതിൽ ആദ്യമായി ചെല്ലൂർ നാദോദയം എന്ന കൃതിയെ പരിചയപ്പെടാം. തിരുവനന്തപുരം ഗ്രന്ഥപുരയിൽ നിന്നും ചില ശ്ലോകങ്ങൾ കണ്ടെത്തി കവനോദയം മാസികയിൽ പ്രസിദ്ധീകരിച്ചു. ചെല്ലൂർ മാഹാത്മ്യം എന്ന പേരിൽ പ്രസിദ്ധപ്പെടുത്തിയത് ചെല്ലൂർ മാഹാത്മ്യം എന്ന പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കേരള സാഹിത്യ അക്കാദമി അതിൻ്റെ പുനഃപ്രകാശം നടത്തുകയുണ്ടാ പ്രകാശനം നടത്തുകയുണ്ടായി. ശ്രീ പരമേശ്വരൻ്റെ മാഹാത്മ്യമാണതിൽ വർണ്ണിക്കുന്നത്. ഭാഷാചമ്പുക്കളിലെ രീതി അനുസരിച്ച് ആദ്യം കഥാവസ്തുവിനെ പറഞ്ഞു വെച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്നു. സൂര്യവംശ രാജാവായ ശതസോമൻ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ ശൈവബിംബപ്രതിഷ്ഠ നടത്തിയ കഥയാണ് ഇതിലെ ഇതിവൃത്തമെന്ന് പറയുന്നത്. ഗദ്യം ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് ഒരു ദണ്ഡകം ചേർത്തിട്ടുണ്ട്. അതുപോലെ പെരിഞ്ചെല്ലൂർ ഗ്രാമക്കാരായ ബ്രാഹ്മണരുടെ മാഹാത്മ്യം വിവരിക്കുന്നതാണ് ആ ഒരു ദണ്ഡകം. അന്യകൃതികളിൽ നിന്നെടുത്തു ചേർത്ത ഇരുപത്തി മൂന്നോളം ശ്ലോകങ്ങളും ഈ ഒരു ചെല്ലൂർ നാദോദയം എന്ന കൃതിയിൽ കാണാൻ സാധിക്കും. അടുത്തതായിട്ടുള്ളത് നാരായണീയം ചമ്പുവാണ്. ഇതും തിരുവനന്തപുരം ഗ്രന്ഥപുരയിൽ നിന്ന് കൊളത്തിരി ശങ്കരമേനോൻ കണ്ടെടുത്തതാണ് ഇതിൻ്റെ താളിയോല ഗ്രന്ഥം. കൊല്ലവർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പുസ്തക രൂപത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും ഈ ഒരു കൃതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രിയ തോഴനെ സംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു കൃതി ആരംഭിക്കുന്നത്. തൃപ്പൂണിത്തുറ പൂർണ്ണശ്രീശ്വര ക്ഷേത്രത്തെ പ്രതിപാദിക്കുന്നുണ്ട്. സന്താനഗോപാലം കഥയും വിഷ്ണുബിംബേശ്വര വിഷ്ണുബിംബ പ്രതിഷ്ഠയും പ്രതിപാദന വിഷയമായി ഇതിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള പ്രതിപാദനമുണ്ട്. അഞ്ചോളം ശ്ലോകങ്ങൾ പുറത്തുനിന്നും ഈ ഒരു കൃതിയിലേക്ക് എടുത്ത് ചേർത്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ കൃതി തെങ്കലനാഥോദയമാണ്. ഇത് തൃപ്പൂണിത്തുറ സംസ്കൃത ഗ്രന്ഥശാലയിൽ നിന്നുമാണ് ഇതിൻ്റെ താളിയോല കണ്ടെടുത്തത്. മംഗളോദയം മാസികയിലാണിത് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ അഞ്ച് പ്രതിഷ്ഠകൾ നടക്കാനിടയായതിനെക്കുറിച്ചുള്ള ഐതിഹ്യമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തെ പദ്യത്തിൽ സ്ത്രീ പ്രതിഷ്ഠയായ ഉത്കർഷവും മഹനീയവും വർണ്ണിക്കുന്നതായി ഇതിൽ കാണാൻ സാധിക്കും. നാല് മുതൽ പത്ത് വരെയുള്ള പദ്യങ്ങളിൽ കൊച്ചി രാജധാനി, കേരളവർമ്മയുടെ ജനനം, ഭരണസാമർഥ്യം എന്നിവയും വർണ്ണിക്കുന്നതായി കാണാം.
പേരാറിനെക്കുറിച്ചും പെരിയാറിനെക്കുറിച്ചും തിരുനെല്ലി ക്ഷേത്ര പരാമർശം പരാമർശവും ഇതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ശ്ലോകങ്ങളിൽ ശ്രീ പരമേശ്വര വർണ്ണനയും വടക്ക് ശിവൻ തെക്ക് മഹാവിഷ്ണു എന്നീ പരാമർശവും ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ അറുപത്തിനാലാമത്തെ പദ്യത്തിലാണ് ദണ്ഡകം ചേർത്തിട്ടുള്ളത്. പാർവതി കേശാദിപാദ വർണ്ണന, വടക്കുംനാഥ ക്ഷേത്ര പരാമർശം എന്നിവയാണ് ദണ്ഡകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മധ്യകാല ചമ്പുക്കളിൽ പ്രധാനപ്പെട്ട രാമായണം ചമ്പു, ഭാരതം ചമ്പു, പഴമംഗലത്തിൻ്റെ ഭാഷാനൈഷധം ചമ്പു, രാജരത്നാവലീയം, കൊടിയ വിരഹം, ബാണയുദ്ധം, നീലകണ്ഠ കവികളുടെ ചെല്ലൂർ നാദോദയം, നാരായണീയം, തെങ്കലനാഥോദയം എന്നീ കൃതികളാണ് മധ്യകാല ചമ്പുക്കളിൽ പ്രധാനമായി വരുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.